കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ ശുചിമുറിയിലെ ടാപ്പുകൾ മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശി ബാലഗുരു പൊൻകുന്നം പോലീസിന്റെ പിടിയിലായി. ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിലെ വിവിധ നിലകളിലായി സ്ഥിതി ചെയ്യുന്ന ശുചിമുറികളിലുള്ള 1200-ഓളം രൂപ വില വരുന്ന ഒമ്പത് ടാപ്പുകളാണ് ഇയാൾ മോഷ്ടിച്ചത്. ശുചിമുറികളിൽ നിന്നും വെള്ളം പാഴാകുന്നെന്ന വിവരമറിഞ്ഞ ജീവനക്കാർ നന്നാക്കാനെത്തിയപ്പോഴാണ് ടാപ്പുകൾ മോഷണം പോയ വിവരമറിയുന്നത്. തുടർന്നിവർ ആശുപത്രിയിലെ പോലീസ് ഹെഡ് പോസ്റ്റിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പൊൻകുന്നം പോലീസ് ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്. കാലിലെ മുറിവ് ചികിത്സിക്കാനെന്ന വ്യാജേനയാണ് ഇയാൾ ആശുപത്രിയിലെത്തിയതെന്നും പോലീസ് പറയുന്നു. മോഷ്ടിച്ച ടാപ്പുകൾ വിറ്റ സ്ഥാപനത്തിലും ആശുപത്രിയിലും എത്തിച്ച് ഇയാളെ തെളിവെടുപ്പ് നടത്തി. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.